ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Coco's vlog.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ തംബ്ലൈനിൽ കണ്ടതുപോലെ നമ്മൾ 1K fam ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതുവരെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ മെമ്പേഴ്സിനും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കോക്കോസിൻ്റെ വീഡിയോസ് കണ്ടും ലൈവ് വന്നിട്ടും നമ്മുടെ ഷോർട്സ് കണ്ടിട്ടും നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദി ഞങ്ങൾ പറയാണ്.
കോക്കോസ്
അപ്പോൾ നമ്മളെ കോക്കോയെ നമുക്കൊന്ന് കാണാലോ. കോക്കോയെ വിളിച്ചിട്ട്.
ഒക്കെ തുറന്നു വാ കോക്കോ വാ.
അപ്പോൾ ദാണ്ടെ കോക്കോ വന്നിട്ടുണ്ട്. കോക്കോ എല്ലാവർക്കും thank you പറയൂ, thank you so much പറയൂ, എല്ലാവർക്കും thank you പറയൂ. നമ്മുടെ കോക്കോസ് വ്ലോഗിലെ 1K ഫാമിലി ആക്കി തന്നതിന് എല്ലാവർക്കും thank you പറയൂ.
ഇതാണ് ഞങ്ങളുടെ കോക്കോ.
ഇതാണ് കോക്കോ.
വാ കോക്കോ വാ.
അപ്പോൾ നമ്മളെ ഈ 1K ഫാമിലി ആക്കാൻ വേണ്ടിയിട്ട്
കോക്കോ ഏതാണ്ട് ഒരുപാട് പേര് കാണാൻ വന്നിരിക്കുന്നു. കോക്കോയെ കാണാൻ ഒരുപാട് പേരുണ്ട് കണ്ടോ? കോക്കോയെ കണ്ടോ?
അതന്നെ 1K ഫാമിലി ആകാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് സഹായിച്ച നമ്മുടെ കുറേ നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്. അത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ നല്ല ഫ്രണ്ട്സുകളാണ്. എടുത്തു പറയാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് പേരുകൾ മാത്രം. ഒന്ന് റെജി, വിവോ, സാബുജീക്ക, Faroos, ദുവ, വാസു, പിന്നെ മിന്നൽ മുരളി, റിച്ചു, അങ്ങനെ കുറേ പേരുണ്ട്.
സവാദ് ബ്രോ, റെജി, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
കുറേ പേര് അവരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ലൈവ് ചെയ്തു, നമ്മളെ ലൈവിൽ സപ്പോർട്ട് ചെയ്തു. കോക്കോസിൻ്റെ വീഡിയോസുകൾ ഒരുപാട് പേര് കണ്ടു. നമ്മൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെന്താ, ഇനി തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇനി മുതൽ ലോങ് വീഡിയോസുകളൊക്കെ ഇടും. തുടർന്ന് അങ്ങോട്ട് ഓരോ വീഡിയോസുകളിടും. എല്ലാ വീഡിയോസുകളും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ കമൻറ്റും ലൈക്കും സപ്പോർട്ടും ഷെയറിങ് എല്ലാം ഞങ്ങൾ ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടിരിക്കുന്നത് കോക്കോസിനെയും കോക്കോസിൻ്റെ വീഡിയോസും അല്ലേ? അപ്പോൾ ഇനി ഞങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷാജിറ, ഇത് ഷാജഹാൻ. ഞങ്ങളിപ്പോൾ നിലവിൽ സൗദി അറേബ്യയിലാണ്, ഹൗസ് വർക്കറാണ്, ഇവിടെ ജോലി ചെയ്യുകയാണ്. നാട്ടിൽ കൊല്ലമാണ്, കൊല്ലം കരിക്കോടാണ് ഞങ്ങളുടെ വീട്. പിന്നെ ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്, ഒരു മോനും ഒരു മോളും ഉണ്ട്. മോൻ്റെ പേര് മുഹമ്മദ് ഫർഹാൻ, മോളുടെ പേര് ഹയാ ഷാജഹാൻ. മോൻ 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, മോള് 3rd സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഇപ്പം അവർ നാട്ടിലാണുള്ളത്, എൻ്റെ ഉമ്മയുടെ കൂടെയാണുള്ളത്. അപ്പം ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇയർ ഞങ്ങൾ നാട്ടിൽ പോകും, വെക്കേഷന് പോകും.
കോക്കോ വാ വാ കോക്കോ
ഒരു ഉംറയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വെക്കേഷന് പോകും. അപ്പം നമ്മൾ ഈ യൂട്യൂബിലോട്ട് വരുന്നത് ഒരു ഐഡിയ ഇല്ലാതെയാണ്. നമുക്ക് ഒരു ഐഡിയ ഇല്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. കോക്കോസിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. പിന്നെ നമ്മളുടെ ഇവിടെ ജോലി സമയം ഭയങ്കര പാടാണ്. 8 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അത് 8 മണിക്കൂർ ഏത് സമയത്താണ് ഡ്യൂട്ടി എന്നൊന്നും നമുക്ക് എന്താ പറയാനും പറ്റത്തില്ല.
കോക്കോസേ വാ വാ. കോക്കോസിനെ വിളിക്കുന്നു
അപ്പോൾ അതിനിടയിൽ കൂടി നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനിടയിൽ കൂടിയാണ് ചെയ്തു പോകുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അങ്ങോട്ട് എപ്പോഴും ഇനി ഉണ്ടാവണം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ.